സംഭവം വെച്ച് ഞാൻ മുതുക്കിൽ വെച്ചുമാര് ചൊറിഞ്ഞ് ബാലനെ കേറിയിട്ട് മനസ്സിലായോ? ബാലനെ കയറി ചൊറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയായി. അപ്പൊ നമ്മൾ എന്ത് ഇത് അവിടെ നിന്ന് ലീവ് ചെയ്ത് നേരെ ഗ്യാങ് ഹൗസിലോട്ട് വന്ന് ഗ്യാങ് ഹൗസിൽ വന്നപ്പോ ഇവന്മാര് നമ്മളെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു. ഏത് മനസ്സിലായി, വണ്ടിയും കൊണ്ട്. അപ്പൊ ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ബ്രോ എന്തിനാ ഇവിടെ വന്ന് നിൽക്കണേ എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞ് എന്ത് ബ്രോ ഇവിടെ നിന്നോളൂ. ഞാൻ പറഞ്ഞു നിങ്ങളായിട്ട് എന്തൊക്കെ ഇഷ്യൂ ആയില്ലേ, മുതുക്കിൽ വെച്ച് സംസാരം ഇഷ്യൂ ആയില്ലേ, അതുകൊണ്ട് ഇവിടെ നിൽക്കേണ്ട, ഇവിടെ നിന്ന് ലീവ് ചെയ്യാൻ പറഞ്ഞു.
ആ നീ സംസാരിക്കാം, നീ സംസാരിക്കും, ഞാൻ നിന്റെ സംസാരിക്കാൻ പറയട്ടെ.
ആ
ഞാൻ നിന്റെ നമ്പർ എടുക്കാം, വെയിറ്റ്. നിന്റെ നമ്പർ എത്രയാ?
Hello
zero zero three.
Hello hello ലോലാണോ?
Zero
ആ അതെ അതെ.
ആ എടാ ഞാൻ ഇപ്പൊ വന്നതാണ്, എനിക്ക് Situation ഉണ്ടായിരുന്നു. സീറോ സീറോ ത്രീയിൽ വിളിക്കാവോ? Zero zero three.
Okay okay.
എടാ രായ സീറോ സീറോ ത്രീ അല്ലേ?
ആ zero zero three.
Zero zero three ആണേ.
Okay okay.
പ്രശ്നം അവിടെ നടന്ന അല്ലാതെ വേറെ എന്തെങ്കിലും അഡീഷണൽ ഉണ്ടോ? അമ്പത്തൂർ അമ്പത്തൂർ
ഉച്ചയ്ക്കാണ്ട ഓക്സിനെ കൊന്നെന്ന് പറഞ്ഞായിരുന്നു.
ഓക്സിനെ കൊന്നു.
അത് അത് ചോദിക്കണ.
അത് അത് വേറെ സിറ്റിസൺ
അത് വേറെ, അത് വിടണ്ട, അത് ഇത് മതി. ഇത് ബാലെടുത്ത് പറഞ്ഞ കേസ് ഇതും പറഞ്ഞു.
പക്ഷെ ഇത് മതി. പക്ഷെ അവന്മാര് ഈ പേര് വെച്ച് തന്നെ കേട്ടോ വന്നത്. എടാ അമ്പു എന്ത് ഇനി വന്നേ അമ്പു?
വർഷങ്ങൾ കേസുകൾ അടിയാണ്, പുഴുക്ക് മിക്കവാറും.
അത് ഉറപ്പല്ലേ, അങ്ങനെയൊന്നുമില്ല കേട്ടാ. നമ്മളിത്തിരി വിഷയമാണ്, അറിയാലോ. കഴിവൊന്നും പോത്തില്ല നമ്മളെ എന്ന്. നമുക്ക് പോത്തില്ല.
എന്റെ കഴിവിന് ചെറിയൊരു കോട്ടം തട്ടിയൊരു സംശയമുണ്ട്. കഴിവ് വീണ്ടെടുക്കണം, കഴിവ് കഴിവ് വീണ്ടെടുക്കണം, കഴിവ് വീണ്ടെടുക്കണം.
ഞാൻ പോയിട്ടാ ഞാൻ പോയിട്ടരാം.
എടാ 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 അവൻ വന്ന് മൊത്തം പോണ മൊത്തം എടാ ഗ്യാങ്ങോസിന്റെ ഫ്രണ്ട് വന്നിട്ടല്ലേ നമ്മളിവിടെ കണ്ണെടുത്ത് അടിച്ചേ. ആടാ പറഞ്ഞത് ഗ്യാങ്ങോസിന്റെ ഫ്രണ്ട് വന്നോണ്ടല്ലേ നമ്മളെ കണ്ണെടുത്തിട്ട് അടിച്ച. ഉടനെ അവൻ ആ Situation അവിടെ വെച്ച് അങ്ങ് ട്രിഗർ ആയിരുന്നു. Situation അവിടെ വെച്ച് ട്രിഗർ ആയിരുന്നു. അവന്റെ വണ്ടി
ചൊറിഞ്ഞോണ്ട് അവിടെ ഇരിക്കാൻ പറ.
എന്താണ് പറയുന്നത്? ഒരു ലോജിക്കില്ലാതെ ഗ്യാങ്ങോസിന്റെ ഫ്രണ്ട് വന്ന് വാണിയും കൊടുത്ത് വണ്ടി എടുത്തിട്ട് പോകാൻ പറഞ്ഞ് അവിടെ ചെന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് എന്തിനു ഇവിടെ നിൽക്കണം, എനിക്കിവിടെ നിന്നൂടെ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
സംഭവം കിഡ്സിന് സംഭവം കിഡ്സിന് പഠിക്കണം, മനസ്സിലല്ലേ?
അടിക്കണം അടിക്കണം, സംഭവം അടിക്കണം. ഞാൻ പറയണ അഞ്ചേ പത്ത് വെച്ച് അടിച്ചാൽ മതി, അഞ്ചേ പതിനഞ്ച് വെച്ച് അടിച്ചാൽ മതി. അത് നമ്മൾക്ക് ഇറങ്ങിയേ പറ്റുള്ളൂ. നമ്മൾക്ക് അറിയണം നമ്മളെ നമ്മളെ അഞ്ചു വരെ ഉള്ളു ഈ സമയത്ത് ഇറങ്ങാൻ മറ്റേ. എടാ നമ്മളെ ആള് വന്നിട്ട് ഇറങ്ങിയാൽ മതി, ആള് വന്നിട്ട് ഇറങ്ങിയാൽ മതി. എന്നിട്ട് അങ്ങോട്ട് പോയി തന്നെ നമുക്ക് അടി ഉണ്ടാക്കാം. വെയിറ്റ്, ആള് വരട്ടെ.
പേരെന്തോന്ന് വെച്ചിട്ടെ വണ്ടിയിൽ ഇറങ്ങാൻ.
ആര്? എവിടെ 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 എവിടെ?
ഗ്യാങ്ങോസിന്റെ ഫ്രണ്ടിലുണ്ട്.
വണ്ടി എടുത്ത വണ്ടി എടുത്ത.
എവിടെ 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 എവിടെ? ആര്?
എച്ച് എഫ് ഒക്കെ ഗ്യാങ്ങോ സൈഡ് ഉണ്ട് കേട്ടാ. അടിക്കണ്ട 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 അടിക്കണ്ട.
എടാ എച്ച് എടുത്ത വീടാ. എടാ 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 എച്ച് എടുത്ത ഡൗൺറാ.
ഒന്നീ നമ്മളെ അടിക്കണ.
നീ എവിടെ ഗാലക്സി? നീ എവിടെ ഗാലക്സി? നീ എവിടെ?
ഞാൻ എന്താ ഗ്യാങ്ങോസിന്റെ ഫ്രണ്ട് എത്തി. അവന്മാര് എല്ലാം കൊണ്ട് ഇടി വന്നിടി.
ദേ ഒരുത്തൻ എടാ എന്റെ വണ്ടി, ഇതെന്റെ വണ്ടി, ഇതെന്റെ വണ്ടി, എന്ത് രണ്ട്
മാറ്റാൻ പറ്റും സമ്മതിക്കില്ല.
എടാ ഇവനെ, എടാ ഇത് നിങ്ങൾ അടിക്കണ്ടാ. എടാ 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 ഇവിടെ നിന്ന് അടിക്കാതെടാ.
എടാ ഇവിടെ നിന്ന് അടിക്കല്ലടാ, ഇവിടെ നിന്ന് അടിക്കല്ലടാ.
ഉണ്ണി പച്ച.
ആരോ കൊന്നിട്ടുണ്ട്, ട്രിക്ക് ചെയ്യാന്ന് തോന്നുന്നു. ടാറ്റ ട്രിക്ക്.
എടാ ഇവിടെ വെച്ച് അടിക്കില്ല, പൊട്ടനാണ് നീയൊക്കെ. ഇവിടെ അന്ന് ഇറങ്ങ്, ഇവിടെ നിന്ന് വെളിയിറങ്ങ്, ഇറങ്ങ്, ഇറങ്ങ്, വെളിയിറങ്ങ്, ഇറങ്ങ്, വെളിയിറങ്ങ്, വെളിയിറങ്ങ്, വെളിയിറങ്ങ്.
അണ്ണാ കളറൊന്ന് മാറ്റണ്ടല്ലോ.
ഇനി ഇവിടെ നിന്ന് കളിക്കണ്ട.
അണ്ണാ വെയിറ്റ് വെയിറ്റ് അണ്ണാ.
ഇറങ്ങ്, ഇറങ്ങ്.
അണ്ണാ, മെന്നിയണ്ണൻ.
ചോദിക്കേ.
മെന്നി എടാ അതല്ലേ പറഞ്ഞ, അതുകൊണ്ട് വെടി വെക്കാതിരി.
ഗാലക്സി.
റെഡി ആയിട്ട് ഇറങ്ങാന്ന് പറഞ്ഞപ്പോ നീയൊക്കെ കൂടി വെടി വെച്ച്
വെയിറ്റ് ആക്ക്.
കാര്യം ചെയ്യ്, മെന്നി അകത്ത് നിന്നില്ലേ, Situation ഓർമ്മ വരട്ടെ, ബാക്കി നമുക്ക് പിന്നെ എടുക്കാം.
മെന്നി എടാ വ- മെന്നില്ല, വേറെ ആള് നിക്കണകത്ത്.
മിന്നിയണ്ണൻ.
ആ ഓക്കെ ഓക്കെ. ഓർമ്മ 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 കയറാനില്ലേ, ബാക്കിയുള്ളവരെ അടിക്കാം. വാ, ഒരുത്തരെ ബോഡി റോഡിൽ കിടപ്പുണ്ട്, എടുത്താലാ ചവിട്ടി.
അണ്ണാ വാ, വില്ലു വില്ലു വണ്ടി ഇടറാ.
ഓടി എടുക്കാൻ പറ്റുമോ അങ്ങനെ?
കേറിക്കോ, കേറിക്കോ.
എടാ നീ ആ ഡ്രസ് ഇട്ടാ നീ ആ ഡ്രസ് ഇട്ടിട്ട് നിനക്ക് വരാൻ പറ്റത്തുള്ളൂ.
എടാ
അതുകൊണ്ട് മറ്റേ വണ്ടി വേറെ വേറെ വണ്ടി കയറി.
എടാ
പോയി ഗ്യാങ് ഡ്രസ് ഇട്ടെ, ഗ്യാങ് ഗ്യാങ് ഗ്യാങ്
എടാ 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 മെന്നിക്ക് ഗ്യാങ്ങില് ഇൻവോൾവ് ചെയ്യാൻ പറ്റത്തില്ല, പുള്ളിക്ക് റോളില്ലാത്തതാണ്.
കൂടെ വാ, കൂടെ
അപ്പൊ അത്
ആ അതെ അതാണ്. ഓക്കെ
അതെ അതെ. അപ്പൊ ഓർമ്മ ഓർമ്മയ്ക്ക് ഒരാളെ നിർത്തിയിട്ട് ബാക്കിയുള്ള ഒരു സിറ്റുവേഷൻ ഇറങ്ങ്. അടി എന്തെങ്കിലും അടിയായല്ലേ, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
റോൾ ഇട്ട് തരാൻ പറയടാ, റോൾ ഇട്ട് തരാൻ പറ.
റോൾ ഇട്ടേരെ പെട്ടെന്ന്.
ഇറങ്ങി ഇറങ്ങി സ്നേപ്പ് ചെയ്യുന്നേ.
ആര് ആര് എവിടെയാടാ മരിക്കണേ ഇപ്പം?
ആണ്ടടാ.
അപ്പത്തിന് ഉള്ളിന്ന് ഉള്ളിന്ന്.
എടാ നിർത്ത് നിർത്ത് ഗാലക്സി നിർത്ത്, ഗാലക്സി നിർത്ത്, ഗാലക്സി നിർത്ത്.
നീ ഇരിക്കുന്ന വണ്ടി ഇല്ലേ, അവന്റെ കൂടെ ഇരിക്കില്ല നീ, മനസ്സിലായ? നീ ഒരു വണ്ടി എടു, നീ വണ്ടി ഓട്ടിരുന്നു.
ഉള്ളിന്നിരക്ക് ഒന്നില്ലേ ഉള്ളിന്നിരക്ക്.
ഇപ്പൊ സിവിലിയൻ എന്റെ പൊന്ന് കെവിനെ, നീ പോയി സിറ്റി പോയി മാറിയിട്ടാ അല്ലെങ്കിൽ പോ.
അകത്ത് ഗ്യാങ് ഹൗസിലുണ്ടോ?
ഞാൻ ഒട്ടിക്കായിരുന്നു എന്തിനോ.
ഓടിക്കണ ഓടി
ഇല്ലല്ലോ.
മടയിലില്ലേ? ഓ, ഒരാള് മാറുന്ന നോക്ക്.
ഓടിക്കണ?
ആരാണ്ട് മാറുന്നുണ്ടല്ലോ.
ഓടിക്കട്ടാ.
എടാ മെന്നി മെന്നി എടുത്ത് ചെന്ന് പറയടാ. എടാ മെന്നി എടുത്ത് പറയടാ, മെന്നി എടുത്ത് പറ. ലൈക്ക് അവിടെ
അണ്ണാ, അവിടെ അടി, അണ്ണാ, അവിടെ അടി.
അവിടെ അടിയായിരുന്നു. എടാ അവിടെ ഇവിടെ അടിയായടാ, നമ്മുടെ വീട്ടിൽ ആരും അടിയിലാണ് ഇപ്പൊ.
ചെറുതായിട്ട്.
എവിടെ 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 എവിടെ? മാർക്കേ മാർക്കേ.
വെയിറ്റ് ആക്ക്.
ഗ്യാങ്സിനുണ്ടില്ല, ഗ്യാങ്സിനുണ്ടില്ല.
ഗ്യാങ്സ് കണ്ടില്ല.
മെന്നിയുടെ ഡ്രസ്
എടാ എവിടെ എവിടെ
കുത്തി കുത്തി ഇറങ്ങി കളിച്ചല്ലേ അവനെ.
ഞാൻ അവന്മാരങ്ങ്
വേണ്ട വേണ്ട. ഓ ഇവിടെ ഉണ്ടായിരുന്നു അണ്ണന്മാര്. പുറത്തിറങ്ങി പുറത്തിറങ്ങി പുറത്തിറങ്ങി.
നോക്കി നോക്കി, അവർ support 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 support.
Situation trigger ആയിട്ടുണ്ട്.
രായണ രായണ സ്നൈപ്പ് എടുത്ത് തരാൻ പറ്റുമോ അപ്പോഴേക്കും? ഓപ്പൺ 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 ഓപ്പൺ.
എവിടെ എവിടെ? മാർക്ക് മാർക്ക് മാർക്ക്.
ഓപ്പൺ മാർക്കിൽ മാർക്കിൽ.
ആ ഓക്കെ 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 ഓക്കെ. എടാ ആ ചത്തിട്ട് പോയി, ചത്തിട്ട് പോയി, ചത്തിട്ട് പോയി, ചത്തിട്ട് പോങ്ങിയതാ വേണമെങ്കിൽ.
ചത്തങ്ങി പിന്നെ ഞാൻ അവിടെ കേറി കേറി കേറി.
കേറ് കേറ്.
എടാ അമ്മര് ആ ഇറക്കത്തിലൂടെ വണ്ടിയൊക്കെ നിർത്തുന്നുണ്ടേ. ഞാൻ കാര്യം പറയട്ടെ. ആ മണ്ടേല് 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 ഇവിടെ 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 ഇവിടെ.
ഈ ലെഫ്റ്റ് ഉണ്ടല്ലോ.
അടിക്കടാ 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 കുത്തിച്ചടിയടാ. നിങ്ങൾ നോക്കി വാ. എടാ എല്ലാരും മണ്ടയ്ക്ക് എല്ലാരും മണ്ടയ്ക്ക് എല്ലാരും മണ്ടയ്ക്കാ. എടാ അതാ മലയുടെ മണ്ടയ്ക്ക് എടുത്തപ്പോ കയറി പോയിക്കൊണ്ടിരിക്കുവാണേ. കേറ് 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 പപ്പട മലയുടെ മണ്ടയ്ക്ക് കേറ്.
കേറുന്നു കേറുന്നു
മണ്ടേ മണ്ടേ മണ്ടേ.
നമ്മുടെ ബാക്കിൽ നിർത്താൻ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ മണ്ട ഈ മലയ്ക്ക് കയറുമ്പോഴത്തേക്ക് എല്ലായിടത്തും മൈൻഡ് നല്ല ഷഫിൾ ആവും കേട്ടാ. ഈസി ബ്രോ. ബാ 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 താഴെ താഴെ, ഇവരെ വണ്ടി ഇപ്പൊ പറയും.
പിടിച്ചോ അവനെ പിടിച്ചോ.
പിടി, അവനെ പിടിക്കണേ.
ആ ആ അലേ കരയുന്നുണ്ട്. അലേ എന്റെ കരച്ചിൽ കരച്ചിലടങ്ങി കരച്ചിലടങ്ങി അളി കരച്ചിലടങ്ങി. ഞാൻ തുറക്കുവാണോ ഞാൻ തുറക്കുവാണോ കൊല്ലല്ലേ. അയ്യോ
ആരാടാ ഇറങ്ങിയേ?
പപ്പട പപ്പട പപ്പട. കൊറേ കൊറേ വർഷമായില്ലേ? ആരൊക്കെയായിരുന്നു വിളിക്കുന്നത്?
ഞാൻ പറയാം, ഞാൻ അപ്പൊ ഇറക്കി തരാം ഞാൻ.
മണ്ടേ മണ്ടേല് മണ്ടേ.
വീണല്ലോ നമ്മളെ കൂട്ടത്തിൽ.
എടാ നാല് വണ്ടി ഇതിപ്പോ കുഴപ്പമില്ല.
ആ വണ്ടി ആരുടെ? നമ്മുടെ
നമ്മുടെ കൂട്ടത്തിൽ ആരോ ഡൗൺ ആയല്ലോ.
ആരാ ഡൗൺ ആയേ?
ആരോ ഡൗൺ ആയി മുകളിൽ കിടപ്പുണ്ട്. ആ അതറിഞ്ഞോ അത് വിട് അത് വിട് അത് വിട്. അത് താഴത്തെ വണ്ടി വെക്ക് താഴത്തെ വണ്ടി വെക്ക്.
ഒരു
എടാ, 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 എടാ. അലേ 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 കണ്ടത്തിലടിയാ കണ്ടത്തിലടി ഇവിടെ കണ്ടത്തിലടിയാണേ. ചേട്ടാ ചേട്ടാ ചേട്ടാ.
എടാ ഒരാള് സ്നൈപ്പ് ചെയ്യണം.
ഒരാളെ പിടിയോ?
വേറെ ആംഗിൾ പിടിക്കടാ വേറെ ആംഗിൾ പിടിക്കാ.
ഒരാളെ പിടിച്ചോണ്ട് ഒരാളെ പിടിച്ചോണ്ട്
എടാ എടാ പപ്പടം നമ്മളോട് ഒറ്റ എടാ
കോള്
അവന്മാര് ഒരു വണ്ടി ഒരു വണ്ടി ജാമാണ് ഒരു വണ്ടി ജാമാണ്.
ഞാൻ ടയർ അടിച്ച് പൊട്ടിക്കട്ടാ. പപ്പടം പപ്പടം ഇവിടെ നിർത്തി പപ്പടം ഇവിടെ നിർത്തി തരുമോ?
പെട്ടെന്ന് കേറ്, അവര് മല
ആ ഞാൻ നിർത്തി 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 നിർത്തി. അടി ഒരുത്തന്റെ ഇത് അടിച്ച് പൊട്ടിക്ക്, ഒരുത്തന്റെ അടിച്ച് പൊട്ടിക്ക്. എന്നിട്ട് കേറ്. താഴത്തുള്ളവന്റെ താഴത്തുള്ളവനെ പൊട്ടിക്ക്.
ഒരുത്ത മണ്ടേ കയറിയേ. താഴത്തുള്ളൂ താഴത്തുള്ളൂ താഴത്തുള്ളൂ.
അളേ അളേ മോളിലെ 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 ടയറില്ല മോളിലെ ടയറില്ല. അളേ മോളിലെ ടയറില്ലേ? അളേ അളേ മോളിലെ ടയറില്ല.
ഈ താഴെ കൂടെ പോയി ഈ താഴെ കൂടെ പോയി ഈ താഴെ കൂടെ പോയി. മഴ ആ കുഴിയില എന്തില.
ആ അവന്റെ ടയറില്ല. അളിയുടെ ടയറില്ല. അളിയൻ പെട്ട് കേട്ടോ അളിയൻ പെട്ട്. ഇനി നിങ്ങളെ ഞാൻ ആ, ഇവിടെ പ- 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 പപ്പടം ഇവിടെ നിർത്തി തരുമോ?
സ്നൈപ്പർ ഉണ്ടാ?
ഓ, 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 വേണ്ട വേണ്ട വേണ്ട.
ഇല്ല, ബ്രേക്ക് കിട്ടത്തില്ല.
ആ ഓക്കെ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്തൊരു വണ്ടിയാണോ ഇത്?
ഇതൊരു
ഇതെന്ത് ബാക്കിലുള്ള വണ്ടി ഇളകിപ്പോയി.
ഇവിടെ ഇവിടെ
ഇത് ഇവിടെ ഉണ്ട്, ഇത് ഇവിടെ.
എന്തിനാ സംഭവിച്ചേ? ഹായ് കൂട്ടുകാരെ. എല്ലാം പെട്ടെന്നായിരുന്നു. അമ്പത് വീഡിയോ ചെയ്താ അടിപൊളി. If you are death P P P. തൊട്ട് താഴെ അവര് അവരിവിടെ കുത്തി ഇറങ്ങിയിരിക്കുക. നമ്മുടെ അല്ല അല്ല.
എനിക്ക് സ്നൈപ്പർ എന്താ കിട്ടി, എന്താ സംഭവിച്ചു എനിക്കറിഞ്ഞൂടാ. ആ അളി അവനെ അടിച്ചോ, അളി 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 അളിയാ. ഓ ഡാർക്ക് രണ്ടുപേരുണ്ടായിരുന്നു, രണ്ടുപേരുണ്ടായിരുന്നു. എന്തോ നടക്കണ് വാറ് തന്നെ. ഒരുത്തനെ കൊന്ന് കൊള്ളാം കൊള്ളാം, നീ കൊള്ളാം. ഹീലേ ഹീലേ ഹീലേ, കല്ലടി കിട്ടുന്നുണ്ട് ഹീലേ. അയ്യോ പൊതിഞ്ഞറേ. കളിയാ കളിച്ചവനെ. ഇതാരും ഇവനെ അടിച്ചിട്ടാ നീ ക്ലിപ്പ്. ട്രിക്കി ട്രിക്കി എന്റെ പൊന്നു എട്ട്. എന്റെ അളിയാ ട്രിക്കി.
ഞാൻ മൂന്നര കൊന്നു മൂന്നര കൊന്നേ.
ഇത് ട്രിക്കി, ഇത് ട്രിക്കി. അവരെ കളിച്ചു കഴിഞ്ഞാ ഓളിയാ ട്രിക്കി. മൂന്ന് ഏടാ മൂന്നെണ്ണത്തിലെ പണി.
Down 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 down.
ഗോഡ് കളി, ഗോഡ് കളി, ട്രിക്കി ഗോഡ് കളി. പന്നിട്ടേ ഒന്ന് രണ്ട് മൂന്ന്. അള്ളാ പതിനഞ്ചെണ്ണത്തിന്റെ പതിനഞ്ചെണ്ണം ഊമ്പി. ഹെൽഫയർ പത്തോ ഇരുപതെണ്ണായിട്ട് കൊണ്ടുവന്നാണ്. ഓനെ എടേ കുഴപ്പമില്ല, തോത്താലും എടാ വീട് ഡൗൺ ആയാലും കുഴപ്പമില്ല, ഡൗൺ ആയാലും കുഴപ്പമില്ല, ഡൗൺ ആയാലും കുഴപ്പമില്ല. അവന്മാരെ പണ്ണിയല്ല അവന്മാരെ. സാധാരണ ഇവിടെ ഒന്നൊരു കൊണ പറയാനുള്ളതാണ്. കടി കടി കഴിഞ്ഞ വാവകളെ.
പിന്നെ
എനിക്ക് ഓർമ്മയില്ല ബ്രോ, ഓർമ്മയില്ല ബ്രോ. ബ്രോ എന്ത് സംഭവിച്ചു?
എന്നെ ഒരു വണ്ടി കൊണ്ട് നേരെ ഇടിച്ചങ്ങ് കയറ്റി. നല്ല അന്തസ്സുള്ള പരിപാടി.
എടാ
എടേ
എനിക്കത് പറയില്ല.
ഇപ്പോഴാണ്ടാ കുറച്ചൊക്കെ ശരിയായി പറഞ്ഞത്. എന്തൊരു മുട്ടൻ സീനായിരുന്നു എനിക്ക്.
ഹലോ
ഹലോ ചന്ദ്ര,
നിന്നെ ഇനി പടേ ഇനി പയ്യന്മാരെ ഇവറ്റ ഇവറ്റാളെ കരച്ചില്ല.
നിന്നെ പന്നിയല്ലേ?
ഞാൻ ഓഫ് ചെയ്യട്ടെ ഇവരുടെ സാധനം. അതങ്ങ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ആശ്വാസം കിട്ടും. കാരണം ഇവന്മാരെ കരച്ചിലാണല്ലോ ഇവന്മാരെ കിടന്ന് കണ്ണ കണ്ണ കണ്ണ.
കെട്ടിപ്പിടിക്കാനൊന്നും പറ്റൂലേ ഇപ്പൊ.
എടാ Minni, after a long time Minni. ഒരു സെക്കൻഡ്, അതിനൊക്കെ.
ഓ, ഞാൻ വന്നപ്പോഴ ഇങ്ങനെ നിൽക്കാം, ഒന്നും കേക്കാൻ വയ്യ, കാണാൻ വയ്യ.
ഉം.